അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഒരു വാഴക്കല വെട്ടി, അത് ഞങ്ങളുടെ പിന്നെ പിന്നെ വാങ്ങിച്ചിട്ട് ഒരു ഒരു വളം പിന്നെ വിഷം പോലും ഇടാത്ത, കുരുടാനും ഒന്നും ഇടാത്ത വാഴയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ പിണ്ടി കറി വെക്കാമെന്ന് വെച്ചൊട്ടും കളയാതെ അച്ചാറിടുവോ തന്നെ തോരൻ വെക്കുവോ പയറിട്ട് തോരൻ വെക്കാം, അങ്ങനെ രണ്ട് മൂന്ന് തരത്തിൽ കറിയാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം അതെങ്ങനെയാണ് അച്ചാറിടുന്നതെന്നും തോരൻ വയ്ക്കുന്നതെന്നുമൊക്കെ കാണാം. ഇന്നിപ്പോൾ വെട്ടിയെടുത്ത വാഴയുടെ വാഴക്കൊല വെട്ടിയതിൻ്റെ പിണ്ടിയാണ്, ഏത്തവാഴയുടെ പിണ്ടിയാണ്. കുരുടാനോ ഒന്നും പൊറേറ്റോ ഒന്നും ഇടാത്ത തേയിലച്ചണ്ടിയും ചാരവും ചാണകവും മാത്രം ഇട്ട വാഴയുടെ പിണ്ടിയാണ്. ഞാൻ മൂന്നാല് കഷ്ണം എടുത്തതിലെ ഒരു കഷ്ണത്തിൻ്റെ പോളയെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനൊരു നാരുണ്ട്. ഇത് ഓരോന്നും ഇങ്ങനെ വട്ടത്തിൽ കണ്ടിച്ചിട്ട് നമ്മളതിൻ്റെ നാര് കളയണം. ഇത് കനം കുറച്ച് വട്ടത്തിൽ കണ്ടിച്ചിട്ട് ഇതിൻ്റെ നാര് കൈവിരലിൽ ചുറ്റുവേണം. അവസാനം മോതിരം പോലെ നമുക്ക് ഊരി കളയാം. വട്ടത്തിൽ കണ്ടിച്ച് നാര് കളഞ്ഞെടുത്ത വാഴപ്പിണ്ടിയാണിത്. അതൊരു മൂന്നാലെണ്ണം അടുക്കി പിടിച്ചിട്ട് ഇനി അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തിട്ട് വേണമെങ്കിലും അരിയായിരിക്കും. പക്ഷേ കൈ കൊണ്ടിങ്ങനെ അരിഞ്ഞെടുത്തിട്ട് ഇത് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മുഴുവൻ അരിഞ്ഞില്ല, കുറച്ച് ബാക്കിയുണ്ട്. പക്ഷേ ഇത്ര മതി, ഒരു തോരന് മാത്രം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ അരിഞ്ഞ് നമ്മൾ സമയം കളയേണ്ട കാര്യമില്ലല്ലോ. കൂടുതൽ കറി വെച്ചാൽ മിച്ചം വരും. രണ്ട് പേർക്ക് കറി വെച്ചാൽ പോരെ. അപ്പം നമ്മൾ ഞാൻ ഇത്രയും കൊണ്ട് അരിച്ചിട്ട് നിർത്തുവാണ്. അപ്പോൾ ഇതിനി ഇച്ചിരി പയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെന്തോന്ന് നോക്കാം. അത് വെന്തെങ്കിൽ ഇത് അതിനകത്തേക്ക് കൊണ്ടുപോയി ചേർക്കാം. മുളക് അരച്ചതും ചേർക്കാം. ഞാനിവിടെ ഇച്ചിരി വൻപയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വാഴപ്പിണ്ടിയും പയറും കൂടെ തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിതിനകത്ത് ഇച്ചിരി അല്പം ഉപ്പിട്ട് പിന്നെ അടച്ച് വിസിലടുപ്പിക്കാം. അരിഞ്ഞെടുത്ത വാഴപ്പിണ്ടി ഞാനിവിടെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കൊരു അല്പം ഉപ്പിട്ടു, അല്പം മഞ്ഞളും കൂടെ ഇട്ട് അടുപ്പത്ത് വയ്ക്കാം. ഇനി വേവാൻ ആ കഴുകി വാരി വെള്ളം ഒരല്പം ഉണ്ട്, അത് മതിയായിരിക്കും. നമുക്ക് തീ കത്തിക്കാം.
മൂടി വയ്ക്കാം. നമുക്കൊന്ന് മൂടി വയ്ക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പം നല്ല തീയുണ്ട്. ആവി കയറി കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അപ്പം ഞാൻ മുളക് അരയ്ക്കാൻ വേണ്ടിയിട്ട് അരപ്പിനുള്ള മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് തേങ്ങ, കാന്താരി മുളക്, ഉള്ളി ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ ഒരല്പം ഉള്ളിയും കൂടെ ചേർക്കും. പിന്നെ മഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ടതാണ് പിണ്ടിക്കകത്ത്, എന്നാലും തേങ്ങയ്ക്കും അരപ്പിനുള്ള മഞ്ഞൾ ഒരു കുറച്ച് ചേർക്കുകയാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. നമുക്കിതെന്തായെന്ന് നോക്കാം. കണ്ടോ, നമ്മൾ ഒഴിച്ചതിനെക്കാട്ടിലും വെള്ളമുണ്ട് ഇപ്പം ഇതിനകത്ത്. ഓ, ഇത് രണ്ട് മൂന്ന് കഷണം അരിയാതെ കിടപ്പുണ്ട്. ആവി കയറി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഇത് പെറുക്കിയെടുക്കാൻ പറ്റി. ആ അത് നാലഞ്ചെണ്ണം ഒരുമിച്ചല്ലേ നമ്മൾ അരിയുന്നേ. അഞ്ച് അഞ്ച് കഷ്ണം ഉണ്ടായിരുന്നു അരപ്പ്. വെന്ത് കുഴഞ്ഞു പോകുമൊന്നുമില്ല, കടുകടന്ന് കിടക്കുകയുള്ളൂ. നമുക്കൊന്നൂടെ മൂടി വെച്ച് വേവിക്കാം. നമുക്ക് നമ്മുടെ പിണ്ടി വേവെന്തോരമായെന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഇനി എത്ര വെന്താലും കടുകടന്നേ ഇരിക്കുള്ളൂ. അല്പം ഉപ്പ് കുറവുണ്ട്. നമുക്ക് മുളക് ചേർക്കുമ്പോൾ ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് മുളകും ചേർത്ത് വെന്തിരിക്കുന്ന പയറും ചേർക്കാം. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ പയർ. ഇതിനകത്ത് അല്പം വെള്ളമുണ്ട്. വെള്ളമില്ലാതെ നമുക്ക് കോരിയിടാം. പാകത്തിന് ഇട്ടാൽ മതി, ഇത്രയും മതിയെന്ന് തോന്നുന്നു. ബാക്കിയുള്ള പയർ നമുക്ക് വേറെ എന്തിനേലും ഉപയോഗിക്കാം. അപ്പോൾ ഇതിനി മൂടി വെച്ച് ആവി കയറ്റാം.
അവിടെ ഇരുന്ന് ആവി കയറട്ടെ. അല്പം ഉപ്പ് കുറവുണ്ട്, അതും കൂടെ ചേർക്കാം. ഉപ്പും കൂടെ ഇട്ടു മൂടി വെച്ചൊന്ന് ഒരു ഒരു രണ്ട് മിനിറ്റ് ആവി കയറട്ടെ. നമുക്കൊന്ന് ആവി കയറിയോന്ന് നോക്കാം. തീ കുറഞ്ഞിരുന്നത് നന്നായിട്ട് കയറിയിട്ടില്ല. ആ നല്ല ആവി വന്നിട്ടുണ്ട്. അങ്ങനെ തീ കൂട്ടി വെച്ചു. അങ്ങനെ നമ്മുടെ പിണ്ടിയും പയറും അവസാന സ്റ്റേജിലെത്തി. ഇനി നമുക്കൊന്ന് കടുക് പൊട്ടിച്ചാൽ ചോറിൻ്റെ കൂടെ കഴിക്കാം. ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഈ തോരൻ നല്ലതാണ്. പ്രമേഹമൊക്കെ ഉള്ളവർക്ക് പിണ്ടി നല്ലതാണ്. അപ്പോൾ പയറും നല്ലതാണ്. പിണ്ടിയും പയറും കൂടെ കറി വെച്ച് ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഈ പിണ്ടിയുടെ നീര് പിഴിഞ്ഞിട്ട് വെറും വയറ്റിൽ കുടിക്കുന്നത് വയറ്റിലെ അസുഖങ്ങൾക്കും കുടൽപ്പുണ്ണിനൊക്കെ നല്ലതാണ്. മെലിയാൻ നല്ലതാണ്, വണ്ണം കുറയാൻ നല്ലതാണെന്നൊക്കെ പറയുന്നു. അപ്പം അത്രയ്ക്ക് ഔഷധ ഗുണമുള്ള പിണ്ടി വിഷമില്ലാത്തതും കുരുടാനിടാത്തതുമൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ കളയരുത്, കറി വെച്ച് കഴിക്കണം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഇച്ചിരി എണ്ണ കൂടെ ചേർക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില വെച്ചിട്ടുണ്ട്. പിന്നെ അല്പം പയറില്ലേ, അതുകൊണ്ട് അല്പം കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ആ എണ്ണയ്ക്കകത്ത് ഇടുന്നുണ്ട്. അതും കൂടെ കാണാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം. ചൂടായതായിട്ടുണ്ട്. അപ്പോൾ കടുകിടാം. പിന്നെ ഇഷ്ടമുള്ളവർക്ക് ഒരല്പം ജീരകം ഇടാം. ഞാനൊരു രണ്ട് മൂന്ന് പൊടിക്കൊരു ജീരകം ഇടുന്നുണ്ട്. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് കറിവേപ്പിലയും ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടാം. കാരണം പയറുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പിണ്ടി തന്നെ കറി വെക്കുവാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇനി ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. കറിവേപ്പിലയും ചേർക്കാം.
ഇനി നമുക്ക് ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പയറും പിണ്ടിയും കൂടെ വെന്തിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ പോഷകസമൃദ്ധമായ ഔഷധ ഗുണമുള്ള പിണ്ടി പയറും തോരൻ റെഡിയായിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് നിങ്ങൾക്ക് പിന്നെയും പിന്നെ ഇത് കൂട്ടാൻ തോന്നുന്ന ഒരു കറിയാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ആ വാഴപ്പിണ്ടി കൂട്ടിയിരിക്കണം. നമ്മുടെ വയറിന് കുടലിനുമൊക്കെ അത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തന്നെ കറി വെക്കാം. ഇനി കടലയോ ചെറുപയറോ ഒക്കെ ചേർത്ത് കറി വെക്കാം. പിന്നെ അച്ചാറിടാം. പിന്നെ ഇതിൻ്റെ നീര് ഔഷധ ഗുണമുള്ളതാണ്. വാഴ തെങ്ങ് പോലെ തന്നെയാണ്, എല്ലാ ഭാഗവും നമുക്ക് ഉപയോഗമുണ്ട്. ഇല ഉപയോഗമുണ്ട്, പിണ്ടി ഉപയോഗമുണ്ട്, അലങ്കാരത്തിന് അതിൻ്റെ പോളയും ഉപയോഗിക്കും. വാഴക്കൊല പറയണ്ടല്ലോ. പിന്നെ പിണ്ടി കറി വെക്കാൻ കൊള്ളാം. മാണവും ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വാഴയുടെ വേര് തൊട്ട് പഴം വരെ നല്ല ഗുണപ്രദമായൊരു കൽപ്പവൃക്ഷം പോലെ തന്നെ ഉള്ളൊരു ഔഷധിയാണ് വാഴ. അപ്പോൾ ഇതിൻ്റെ പിണ്ടി നിങ്ങൾ കളയരുത്. ഇതുപോലെ വിഷമൊന്നും ചേർക്കാത്ത പിണ്ടിയായിരിക്കണം. അത് കിട്ടുമ്പോൾ കറി വെച്ച് കൂട്ടാൻ ശ്രമിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ഗുണപ്രദമായ നാടൻ വിഭവങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.